പൗരനെ സംരക്ഷിക്കേണ്ട ബാധ്യത സ്റ്റേറ്റിനാണെന്നറിയാം. സ്റ്റേറ്റിന്റെ ലോ എൻഫോഴ്സിംഗ് ഏജൻസി, സ്റ്റേറ്റിന്റെ എക്സിക്യൂട്ടീവ് മെഷീനറിയാണ് പോലീസ് എന്ന് പറയുന്നത്. ശബ്ദം കൂടുതലുണ്ടോ? സ്റ്റേറ്റിന്റെ എക്സിക്യൂട്ടീവ് മെഷീനറിയാണ് പോലീസ് എന്ന് പറയുന്നത്, ലോ എൻഫോഴ്സിംഗ് ഏജൻസി. പോലീസിന്റെ ജോലി എന്ന് പറയുന്നത് സിമ്പിൾ ആണ്: Maintenance of law and order and prevention of crimes. കുറ്റകൃത്യം തടയുക, അതുപോലെ തന്നെ ക്രമസമാധാനം പരിപാലിക്കുക. ഇത് രണ്ടുമാണ് പോലീസിന്റെ ജോലി. നിർമ്മാർജ്ജനം ക്രൈം എന്താണെന്ന് അറിയാം. എന്താണ് ക്രൈം? കുറ്റം എന്നാൽ എന്താണ്? കുറ്റം നമ്മളെല്ലാം കേൾക്കാം, അവന് ഞാനൊരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന് നമ്മളൊക്കെ പറയാറുണ്ട്, അല്ലെ? അവൻ കുറ്റവാളിയാണെന്ന് നമ്മൾ പറയുന്നത്. എന്താണ് കുറ്റം? സിമ്പിളാണ്. നിലവിലുള്ള നിയമപ്രകാരം ശിക്ഷാർഹമായ ഒരു പ്രവൃത്തിക്ക് കുറ്റം എന്ന് പറയുന്നു. നിലവിലുള്ള നിയമപ്രകാരം ശിക്ഷാർഹമായ ഒരു പ്രവൃത്തിക്ക് കുറ്റം എന്ന് പറയുന്നു. അപ്പൊ കുറ്റത്തിന് ചില ഇൻഗ്രീഡിയൻസ് ഉണ്ട്. നമുക്കറിയാം, നമുക്ക് അവിയൽ വെക്കണേലും സാമ്പാർ വെക്കണേലും തോരൻ വെക്കണേലും എല്ലാത്തിനും ഓരോ പായസം വെക്കണേലും ഓരോ കൂട്ടുകളുണ്ട്, ഇൻഗ്രീഡിയൻസ് ഉണ്ട്. സിമിലർ ടൈപ്പ് അതുപോലെ തന്നെയാണ് എന്തിനും ഏതുണ്ട്? ഇൻഗ്രീഡിയൻസ് ഉണ്ട്. കുറ്റത്തിനും ചില ഇൻഗ്രീഡിയൻസ് ഉണ്ട്. കുറ്റത്തിന്റെ ഇൻഗ്രീഡിയൻസ് ആണ് ഒന്ന്, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ചില കേട്ടാൽ മതി, ആക്ടസ് റിയസ് എന്ന് പറയുന്നത്. ഒരു ഫിസിക്കൽ ആക്ട് ഉണ്ടായിരിക്കണം, ഒരു പ്രവൃത്തി ഉണ്ടായിരിക്കണം. അതാണ് ആദ്യത്തെ ഇൻഗ്രീഡിയന്റ്. കുറ്റത്തിന്റെ ആദ്യത്തെ ഇൻഗ്രീഡിയന്റ് ആണ് ഒരു പ്രവൃത്തി. അതിൽ രണ്ടാമത്തെ ഇൻഗ്രീഡിയന്റ് ഉണ്ട്, എന്താണ്? മെൻസ് റിയ. മെൻസ് റിയ എന്ന് പറഞ്ഞാൽ പേടിക്കണ്ട, ക്രിമിനൽ ഇന്റൻഷൻ, ഒരു കുറ്റകൃത്യം ചെയ്യണമെന്നുള്ള ഉദ്ദേശ്യം. ഉദ്ദേശ്യം, ഉദ്ദേശമല്ല, ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഏകദേശം എന്നാണ്. ഉദ്ദേശ്യം, ഒരു ലക്ഷ്യം, ഒരു കുറ്റകൃത്യം, എനിക്ക് അവനിട്ട് രണ്ടടി കൊടുക്കണം, അവന്റെ കർണക്കുറ്റി അടിച്ചു പുകയ്ക്കണം എന്നൊക്കെയുള്ള ആ ചിന്താഗതി വരുന്നതാണ്. അതാണ് ഉദ്ദേശ്യം. അവനെ അടിച്ച് അവനെ കൊല്ലണം, അവനെ കൈയും കാലും വെട്ടി ഒടിക്കണം, അല്ലെ അവിടെ വിഷം കൊടുത്തവനെ കൊല്ലണം, ഇങ്ങനെയൊക്കെയുള്ള ആറ്റിറ്റ്യൂഡ്, ആ ഇന്റൻഷൻ, അത് ക്രിമിനൽ ഇന്റൻഷൻ വേണം. അതിനോടൊപ്പം തന്നെ ഒരു ഫിസിക്കൽ ആക്ടും വേണം. ഇത് രണ്ടും കൂടെ കൂടുന്നത് മാത്രം പോരാ, ആ ചെയ്യുന്ന പ്രവൃത്തി എന്താണ്? ആ ചെയ്യുന്ന പ്രവൃത്തി ശിക്ഷാർഹമായിരിക്കുകയും വേണം. അപ്പൊ ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് കൂടുന്നതാണ് കുറ്റകൃത്യം. കുറ്റം എന്ന് പറഞ്ഞാൽ എന്താണ്? നിലവിലുള്ള നിയമപ്രകാരം ശിക്ഷാർഹമായ ഒരു പ്രവൃത്തി, അതിന്റെ ഇൻഗ്രീഡിയൻസ്. ഞാൻ ജസ്റ്റ് ഒരു അക്കാഡമിക് ഇൻട്രസ്റ്റിന്റെ പുറത്ത് എന്താണ് എന്ന് ചോദിച്ചാൽ പറയണം എന്നുള്ളതാണ്. ഇനി നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെല്ലാം നിയമമുണ്ട്, ഇല്ലേ? ഇപ്പൊ നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നതിന്റെ ഒരു നിയമമാണ് നർക്കോട്ടിക് NDPS act എന്ന് പറയുന്ന Narcotic Drugs and Psychotropic Substances Act 1985 എന്ന് പറയുന്ന നിയമത്തെ പറ്റിയാണ്.
அறுசுவையாய் நறுமணமாய் கமகமார் கேஜி, மனநிறைவாய் மனமகிழ கமகமார் கேஜி, பாரம்பரியமான ருசியை தந்திடுமே இது தினம் தினம் நலம் தரும் ஆர்கேஜி.
தினம் தினம் நலம் தரும் ஆர்கேஜி நெய்.